നമസ്കാരം. തിരുവനന്തപുരത്ത് BJP യുടെ സംസ്ഥാന ഭാരവാഹി യോഗം കഴിയുമ്പോൾ ഏറ്റവും ഒടുവിലായി വരുന്ന റിപ്പോർട്ട്, തിരുവനന്തപുരത്തും തൃശ്ശൂരും BJP അക്കൗണ്ട് സുനിശ്ചിതമായും തുറക്കും എന്നുള്ള റിപ്പോർട്ടാണ് ബൂത്ത് തലങ്ങളിൽ നിന്ന് സംസ്ഥാന സമിതിക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ സംസ്ഥാന സമിതിക്ക് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ട് സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ, ലോക്സഭാ ഇൻചാർജുമാരുടെ യോഗത്തിൽ, ആ യോഗത്തിൽ വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്തു. അതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്, തൃശ്ശൂരിൽ ഇരുപതിനായിരം വോട്ടിനെങ്കിലും സുരേഷ് ഗോപിക്ക് ജയിക്കാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് പന്ത്രണ്ടായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിൽ വോട്ടിന് തിരുവനന്തപുരത്തും ജയിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് തിരുവനന്തപുരത്ത് ചേർന്ന ഭാരവാഹി യോഗത്തിൽ ബൂത്ത് തലങ്ങളിൽ നിന്ന് ക്രോഡീകരിച്ച റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. തൃശ്ശൂരിൽ ഏറ്റവും ഒടുവിലായി ബൂത്ത് തലങ്ങളിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് തൃശ്ശൂരിൽ മൂന്ന് മണ്ഡലങ്ങൾ, അതായത് നഗര കേന്ദ്രീകൃതമായിട്ടുള്ള മൂന്ന് മണ്ഡലങ്ങൾ, കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായിരുന്നു, തൃശ്ശൂരിൽ നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിരുന്നു Suresh Gopi. Suresh Gopi സ്ഥാനാർത്ഥിയായി നാൽപ്പതിനായിരത്തിലധികം വോട്ടുകൾ വാങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ നേടിയിട്ടുള്ള തൃശ്ശൂർ നിയോജക മണ്ഡലം, ഒപ്പം തന്നെ മണലൂർ, ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലങ്ങളിൽ വലിയ രീതിയിലുള്ള മേൽക്കൈ BJP ക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ബൂത്ത് തലത്തിൽ നിന്ന് BJP സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ട്. അതായത് ഓരോ നിയോജക മണ്ഡലം, അതായത് തൃശ്ശൂര്, ഇരിങ്ങാലക്കുട, ഒപ്പം തന്നെ മണലൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് അയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ വോട്ടിന്റെ ലീഡ് ഓരോ നിയോജക മണ്ഡലങ്ങളിലും ഉണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് BJP യുടെ ബൂത്ത് തലത്തിൽ നിന്ന് ലഭ്യമായിട്ടുള്ള റിപ്പോർട്ട്. മാത്രമല്ല, നാട്ടികയും പുതുക്കാടും അടക്കമുള്ള സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത ഉണ്ട് എന്നത് മാത്രമല്ല, രണ്ടാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് അവിടെ യു ഡി എഫ് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന നിലയിലേക്കുള്ള റിപ്പോർട്ട് BJP പുറത്തുവിടുമ്പോൾ തന്നെ ഈ നിയോജക മണ്ഡലങ്ങളിലാവട്ടെ BJP ഒന്നാം സ്ഥാനത്തിന് വളരെ പിന്നിലായി രണ്ടാം സ്ഥാനത്തിലേക്ക് പോകില്ല, നേരിയ മാർജിനിൽ മാത്രം രണ്ടാം സ്ഥാനത്തേക്ക് ഈ അതായത് നാട്ടികയിലും പുതുക്കാടും പോകും എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഈ നാട്ടികയും പുതുക്കാടും മാത്രമല്ല, ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് BJP പോകും എന്ന് തന്നെയാണ് BJP യുടെ ഇന്റേണൽ റിപ്പോർട്ട് വരുന്നത്. പക്ഷേ ഈ മൂന്നാം സ്ഥാനവും ഈ രണ്ടാം സ്ഥാനത്തിന് അതിവിദൂരമല്ലാത്ത വലിയ മാർജിൻ വ്യത്യാസമില്ലാത്ത മൂന്നാം സ്ഥാനമായിരിക്കും ഉണ്ടാവുക. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയ വോട്ടുകളെ വെച്ച് നോക്കുന്ന സമയത്ത് ആ വലിയ മാർജിൻ ഇല്ലാതെ തന്നെ ഈ ഗുരുവായൂർ അടക്കമുള്ള നിയോജക മണ്ഡലങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ്, ആ അതിലൂടെ ഒരു വിജയം ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കും എന്ന് തന്നെയാണ് BJP യുടെ ബൂത്ത് തല അവലോകന റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തോളം വോട്ടാണ് സുരേഷ് ഗോപിക്ക് നേടാൻ വേണ്ടി സാധിച്ചതെങ്കിൽ പുതുതായി ചേർത്ത അറുപത്തയ്യായിരം വോട്ടർമാർ BJP നേരിട്ട് ചേർത്ത വോട്ടർമാർ ഉൾപ്പെടെ. മാത്രമല്ല, അഞ്ചു വർഷക്കാലം Suresh Gopi മണ്ഡലത്തിൽ നിന്ന് അവിടുത്തെ ഒരു എം പി എ കണക്ക് പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനം, മണ്ഡലത്തിൽ വളരെ സക്രിയമായി പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനം, ഇതെല്ലാം തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ Suresh Gopi ക്ക് നാല് ലക്ഷത്തിന് മുകളിൽ, അതായത് BJP യുടെ ബൂത്ത് തല കണക്ക് കൃത്യമായത് പറയുന്നത് നാല് ലക്ഷത്തി പതിനയ്യായിരത്തിന് മുകളിൽ വോട്ട് BJP ക്ക് നേടാൻ വേണ്ടി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കഴിയും. ആ നാല് ലക്ഷത്തി പതിനയ്യായിരം വോട്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ടി എൻ പ്രതാപൻ നേടിയിട്ടുള്ള വോട്ടാണ്. ടി എൻ പ്രതാപൻ തൊണ്ണൂറ്റി മൂവായിരം വോട്ടിന്റെ ലീഡിനായിരുന്നു അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിച്ചിരുന്നത്. പക്ഷേ ഇത്തവണ ആ വലിയ ലീഡ് അല്ലെങ്കിൽ വലിയ മാർജിൻ ഉണ്ടാവില്ല. ആ മാർജിൻ രണ്ടാം സ്ഥാനത്തെത്തുന്ന എത്തുന്ന k muraleedharan കേവലം ഇരുപതിനായിരം വോട്ടിന്റെ മാർജിനിൽ രണ്ടാം സ്ഥാനത്ത്, അതായത് മൂന്ന് ലക്ഷത്തി എൺപത്തി എൺപതിനായിരത്തിനും എൺപത്തി അയ്യായിരം ആ റേഞ്ചിലുള്ള ഒരു വോട്ടായിരിക്കും k muraleedharan നേടാൻ വേണ്ടി സാധിക്കുക. മൂന്നാം സ്ഥാനത്തേക്ക് വി എസ് സുനിൽകുമാർ പോകും എന്നാണ് BJP യുടെ ആഭ്യന്തര റിപ്പോർട്ട്, അതായത് ബൂത്ത് തല റിപ്പോർട്ട് പറയുന്നത്. ഇതിൽ വളരെ പ്രധാനമായി പറയുന്ന ഒരു കാര്യമുണ്ട്. BJP ക്ക് രണ്ടാം സ്ഥാനത്ത് എത്താൻ വേണ്ടി കഴിയും എന്ന് BJP അനാലിസിസ് ചെയ്യുന്ന മണ്ഡലമാണ്, നിയോജക മണ്ഡലമാണ് പുതുക്കാട്. ഈ പുതുക്കാട് മണ്ഡലത്തിൽ എഴുപത്തി ആറ് ദശാംശം മൂന്ന് നാല് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. അതെല്ലാം തന്നെ കൂട്ടി വായിക്കുകയാണെങ്കിൽ അത് BJP ക്ക് മേൽക്കൈ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, വളരെ പ്രധാനമായിട്ടും പറയുന്നത് ഈ എഴുപത്തി രണ്ട് ദശാംശം രണ്ട് ശതമാനം വോട്ട് ആണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ പോൾ ചെയ്തത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് എഴുപത്തി ഏഴ് ദശാംശം ഒമ്പത് രണ്ട് വോട്ട് പെർസെൻറ്റേജ് ആയിരുന്നു അന്ന് പോൾ ചെയ്തിരുന്നത്. ഈ വോട്ട് പോളിങ്ങിനുണ്ടായിട്ടുള്ള ഈ കുറവ് അത് BJP വോട്ടിനെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നുള്ള ഒരു ഉറപ്പ് BJP ബൂത്ത് കമ്മിറ്റികൾ എല്ലാം ചേർന്ന് നിയോജക മണ്ഡലം കമ്മിറ്റിക്കും നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ ഒരു റിപ്പോർട്ട് അവലോകനം അത് ലോക്സഭാ മണ്ഡലം കമ്മിറ്റിക്കും ആ ലോക്സഭാ മണ്ഡലം കമ്മിറ്റികളുടെ ഇൻചാർജുമാരും ഒപ്പം തന്നെ ഭാരവാഹികളും ചേർന്നുകൊണ്ട് ഈ സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ ഈ റിപ്പോർട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ പറയുന്നത് അനുസരിച്ച് CPM ഇന്റെ വോട്ടുകൾ അവിടെ പോൾ ചെയ്യുന്നതിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട്. BJP വോട്ടുകൾ കൃത്യമായി തന്നെ പോൾ ചെയ്തിരിക്കുന്നു എന്നാണ് ഈ ലോക്സഭാ മണ്ഡലം കമ്മിറ്റിയും ഒപ്പം തന്നെ തൃശ്ശൂരിലെ ജില്ലാ നേതൃത്വവും സംസ്ഥാന ഭാരവാഹികൾക്ക് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്.